Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. 1250 മുതൽ കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജും എക്സലും ആണ് കേട്ടോ കാണിക്കുന്നത് സൈസ്. ഇതിൽ ലാർജും എക്സലും അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റത്തിൽ. ഫസ്റ്റ് കളറ് ഒരു ബേജ് ഷെയ്ഡാണ്. ഇത് പാനൽ കട്ടാണ് കേട്ടോ, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇതുണ്ടോ, ഇങ്ങനെ പാനൽ കട്ടാണ് വരുന്നത്. ഓക്കെ, യോക്കിൽ ഇതുപോലെ നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1250 രൂപയാണ് പ്രൈസ്. ബോട്ടം ഇത് ഷാള്, ഷാളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. 1250 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷാള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാളാണ്. മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് ഉള്ളതാണ്. സ്ലീവിലും ബോട്ടത്തിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. 1250 ആണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. എക്സൽ ആകുമ്പോൾ ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആണ്. Large ആകുമ്പോൾ 40 ആണ് കേട്ടോ. അപ്പോൾ മീഡിയം സൈസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാർജ് സൈസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഇവിടുന്ന് ഓൾട്ടർ ചെയ്തിട്ട് അയക്കണമെങ്കിൽ അങ്ങനെ അയക്കും കേട്ടോ. ഓക്കെ, 1250 രൂപ കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റ് ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈൻ ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇതിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1250 ആണ് പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷോൾ കണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഷോളിൽ വൺ സൈഡാണ് വർക്കുള്ളത്. വൺ സൈഡ് ഇതുപോലെ സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഓക്കെ, നല്ല ഹെവി വർക്കാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. 1250 രൂപ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്.
ഇതിൻ്റെ ലെങ്ത്ത് 44 ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാതും സെയിം ലെങ്ത് ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ലെങ്ത്തും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ഒരു ഡാർക്ക് കറക്റ്റ് കളർ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. ചെറിയൊരു വ്യത്യാസമുണ്ട് കളറ്. പിന്നെ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ നമ്മൾ കാണുമ്പോൾ എന്തായാലും ചെറിയൊരു ബ്രൈറ്റ്നെസ് കൂടുതലുണ്ടാവും കേട്ടോ. എല്ലാ ഐറ്റം അങ്ങനെ തന്നെയാണ്, ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഉണ്ടാവും. ഓക്കെ, കറക്റ്റ് കളറ് വീഡിയോയിൽ കിട്ടില്ല. ഓക്കെ, ബ്രൈറ്റ്നെസ് കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇത്ര നേരം കാണിച്ചതിൽ എക്സലും ലാർജും എക്സലാണ് ഉണ്ടായിരുന്നത് സൈസ്. ഇനിയുള്ളത് എക്സലും ഡബിൾ എക്സലും കേട്ടോ കാണിക്കുന്നത്. ഇതും സെയിം പ്രൈസ് തന്നെയാണ്, 1250 രൂപയാണ് പ്രൈസ്. ഇതിൻ്റെ ഓക്കിൽ നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡുകളാണ്. 1250 പ്രൈസ് വരുന്നത് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷാളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ഡാർക്ക് മെറൂണൊക്കെ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ആ ഒരു കളറല്ല, എന്താ ഒരു പർപ്പിൾ മിക്സ് ആയ മെറൂണാണ് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അപ്പോൾ ഞാൻ കറക്റ്റ് കളർ എടുത്തിട്ട് അയച്ചു തരാം. ഓക്കെ, ചെറിയ വ്യത്യാസം തന്നെ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഇനി വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റ് കളറ് ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓർഡർ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. കളർ ചേഞ്ച് ഉള്ളത് ഞാൻ പ്രത്യേകം പറയാറുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ഇതൊക്കെ കറക്റ്റ് കളർ തന്നെയാണ്, ബ്രൗൺ ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ എന്നല്ല, നിങ്ങൾക്ക് ചെസ്റ്റ് സൈസ് എത്രയാണോ വേണ്ടത് 42 അല്ലെങ്കിൽ 44 അങ്ങനെ പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സൈസിൽ തന്നെ കിട്ടും. നമ്മുടെ ബ്രാൻഡഡ് ഐറ്റംസ് അല്ലല്ലോ, അതുകൊണ്ട് സൈസിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. നിങ്ങളിപ്പോൾ മാക്സെന്നും സുഡിയോന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു സൈസ് വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യരുത്. അവിടെയൊക്കെ എക്സൽ തന്നെ നല്ല ഡബിൾ എക്സലിൻ്റെ സൈസിലൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എക്സൽ ആകുമ്പോൾ 42 ആണ് വരിക. അപ്പോൾ കറക്റ്റ് സൈസ് നിങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ.
റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഡാമേജ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കില്ല എന്ന് വിചാരിക്കണ്ട. എന്തെങ്കിലും നിങ്ങൾ ഡാമേജ് കാണുകയാണെങ്കിൽ ഐറ്റം റിട്ടേൺ എടുക്കും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചോട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. 1450 കേട്ടോ പ്രൈസ് വരുന്നത്. കുറച്ച് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ. ഇതുപോലെ എംബ്രോയിഡറി ആണ് കേട്ടോ വരുന്നത്. സ്ലീവിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല കളറാണത്. ബോട്ടമൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ ഒരു ചുരിദാറിന്റെ ലെങ്ത് 45, 46 ആ ഒരു ലെങ്ത് ഉണ്ടാവും. കറക്റ്റ് സൈസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ ഞാൻ മെഷർ ചെയ്തിട്ട് പറഞ്ഞുതരാം. ഷോളിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. 1450 കേട്ടോ. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ. 1450 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല കളറാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷോളിലത്തെ ഡിസൈനാണ്. ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. വിത്ത് ലൈനിങ് ആണ്. 1450 രൂപ കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഐറ്റത്തിൽ Large വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഇവിടുന്ന് ഓൾട്ടർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഓൾട്ടർ ചെയ്തിട്ടും ആയിക്കോട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. ഇതിന്റെ യോക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1450 കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. 1550 രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. ഇത് ബോട്ടം. ഷോൾ നല്ല സോഫ്റ്റ് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്രിന്റഡ് ഷോളാണ്.
1550 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ലൈറ്റ് ഗ്രീൻ ആണ്, പിസ്ത ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. 1550 രൂപ. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതുപോലെ ഡിസൈൻ വരുന്നത് കേട്ടോ. സ്ലീവിൽ ടോപ്പിൻ്റെ എൻഡിലും കണ്ടോ ഇതുപോലെ സ്റ്റോൺ വർക്ക് ഉണ്ട്, ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട്. 1550 ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 1550 എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റെഡാണ്. വീഡിയോയിലുള്ള അത്രക്ക് ഡാർക്ക് അല്ല, റെഡ് കളറാണ് കേട്ടോ. ഒരു മെറൂൺ മിക്സ് ആയ റെഡാണ്. 1250 പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഓക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം എന്താണ് ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. 1250 പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോളിൽ വൺ സൈഡ് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1250 രൂപ. ഓക്കെ, നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ സിൽവർ കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബോട്ടം ഷോൾ എക്സലും ഡബിൾ എക്സലും കേട്ടോ സൈസ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടതെന്നും കൂടെ പറയണം, എന്നാലാണ് എനിക്ക് ഐറ്റം അവൈലബിൾ ആണോ എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ച് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അതൊരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിളും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ഓക്കെ, ഇതിന്റെ സ്ലീവിൽ കണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ സ്ലീവ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. ഓക്കെ, നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ചിലതിൽ XXL ആണെങ്കിലും ചില ഐറ്റം XLന്റെ സൈസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ടാഗ് നോക്കിയിട്ട് നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. നമ്മൾ ഇത് ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചിലതൊക്കെ അൺസൈസ് ആയിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. 1450 പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷോൾ പ്രിന്റഡ് ഷോളാണ്. എക്സലും XXLും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിൽ ഫുള്ളായിട്ട് ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1450 രൂപ. ബോട്ടം ഷോള് നല്ല ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസ ഷോളാണ്. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, 1450 എക്സലും XXLും കേട്ടോ സൈസ്. നെക്സ്റ്റ് കളറ്, ഇതിലെല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഷോളാണ് ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിൽ വൺ സൈഡ് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോള് കണ്ടോ, നല്ല അടിപൊളി ഓർഗൻസ ഷോളാണ്. സോഫ്റ്റ് ഓർഗൻസയാണ്, മറ്റേ പൊന്തി നിൽക്കണ ഓർഗൻസ അല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഷോളാണ് കണ്ടോ. 1450 രൂപ. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ്. ബോട്ടം നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അതിന്റെ കളറും നല്ല ഭംഗിയുള്ള കളറാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
ബോട്ടം, ഷാള് 1450 കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40, പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ത്രിബിൾ എക്സലിന്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സലും ഇതൊക്കെ കാണിച്ചിട്ട് ലാസ്റ്റ് ത്രിബിൾ എക്സൽ കാണിക്കാം. ഓക്കെ, ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഷോള് പ്രിന്റഡ് ഷോളാണ്. നല്ല സോഫ്റ്റ് ഷോളാണ് കേട്ടോ. മസ്ലിനല്ല, ഷിഫോൺ ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1450 രൂപ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ്, ഇതിലെല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ തന്നിട്ടുള്ളത്. 1450 പ്രൈസ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ് കേട്ടോ. നല്ല പ്രിന്റഡ് ഷോളാണ്. 1450. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ അപ്പോൾ യൂസ് ചെയ്തവർക്ക് അറിയാലോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ ജോർജറ്റ് മെറ്റീരിയൽ ആകുമ്പോൾ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. പ്രിന്റഡ് ഷോളാണ് കേട്ടോ വരുന്നത്. വീഡിയോയിലുള്ള അത്ര ബ്രൈറ്റ്നസ് ഉണ്ടാവില്ല. പീകോക്ക് ബ്ലൂ ആണ്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഷോളിന്റെ വൺ സൈഡ് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഷോള്. പ്രിന്റഡ് ഷോളാണ്. 1350 രൂപയാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിലും എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. യോക്കിൽ ഇതുപോലെ ഡിസൈന്, ടോപ്പിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. 1350 പ്രൈസ് വരുന്നത്. ഷോള് നല്ല അടിപൊളി ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിന്റെ ഷോള് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. റെഡും ബ്ലാക്കും ഒക്കെ ഡിസൈനാണ് വരുന്നത്. 1350 കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെ വൺ സൈഡ് കണ്ടോ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഓർഗൻസ ഷോൾ വരുന്നതാണ്. 1450 കേട്ടോ പ്രൈസ്. സ്ലീവിൽ ടോപ്പിന്റെ എൻഡിൽ, ഇവിടെ ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. 1450 പ്രൈസ് വരുന്നത്. ബോട്ടം ഷോൾ ഓർഗൻസ ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ബേജ് ഷെയ്ഡാണ്. 1450 കേട്ടോ ഇതിന്റെ പ്രൈസ്. ബോട്ടം ഷോൾ 1450. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. ബോട്ടം ലെങ്ത്തും എന്താണ് ടോപ്പിന്റെ ലെങ്ത്തൊക്കെ എത്ര വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം സൈസ് അറിയാമല്ലോ അല്ലേ? ഞാൻ അധികം ഹൈറ്റൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റ് കുറച്ച് ഹൈറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോട്ടോ. ഇതുവരെ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാത്തുണ്ടെങ്കിൽ ഒന്നും കൂടെ മെസ്സേജ് അയക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. മെറൂൺ ആണ് കേട്ടോ, ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ റെഡ് ആയിട്ടാണ് കാണുന്നത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. 1350 രൂപയാണ് കേട്ടോ പ്രൈസ്. ഷോളിൽ one side full embroidery ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഇതുപോലെ ഡിസൈൻ വരുന്നത് കേട്ടോ. 1350. ഒരു എന്താ ഡാർക്ക് മെഹന്തി ഗ്രീനാണ്. ഫുള്ള് വർക്കാണ് വരുന്നത്. 1350 കേട്ടോ ഇതിന്റെ പ്രൈസ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. 1350 പ്രൈസ് വരുന്നത്. ബോട്ടം ഷോള് നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഷോളിൽ ഇതിൽ വർക്ക് വരുന്നത് കോപ്പർ വർക്കാണ്, കോപ്പർ കളറാണ് കേട്ടോ. 1350 രൂപ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇത് ലാവൻഡർ ഷെയ്ഡാണ്.
1350 പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ബോട്ടം, ഷോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു 2-3 പീസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള കളറാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതിൻ്റെ ഷോളിൽ കണ്ടോ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. 1350 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ്. ഹെവി വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിൻ്റെ സ്ലീവിലും നല്ല വർക്ക് വരുന്നുണ്ട്. 1350 രൂപയാണ് പ്രൈസ് വരുന്നത്. ഷോളിൽ കണ്ടോ 1350 കേട്ടോ. നെക്സ്റ്റ് ഇതും സെയിം പ്രൈസ് തന്നെയാണ്, 1350. യോക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 1350 പ്രൈസ്. നല്ല അടിപൊളി ഹെവി വർക്കാണ് കേട്ടോ. സ്ലീവിൽ ഇതുപോലെ, അതായത് ഇവിടെ ഇങ്ങനെ ഡിസൈൻ ഉണ്ട്. പിന്നെ സ്ലിറ്റിൻ്റെ സൈഡിലൊക്കെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1350 പ്രൈസ്. ബോട്ടം, ഷാള് നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഷാളിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. എക്സലും ഡബിൾ എക്സലും മാത്രമാണ് സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ Large സൈസിലൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. ഇത് പിക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. 1350 പ്രൈസ് വരുന്നത്. ഷാള് നല്ല അടിപൊളി ഷാളാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1350. ഒരു പർപ്പിൾ ഷെയ്ഡാണ്. 1650 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1650. ഇതിലും എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷാള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് ഷാളിൽ കേട്ടോ. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ചെറിയ ഡിസൈനാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ റെഡ് ആയിട്ടാണ് കാണുന്നത്.
1650 പ്രൈസ് വരുന്നത് കേട്ടോ. ബോട്ടം ഷോൾ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. XXXL ആണ് കേട്ടോ. 1250 പ്രൈസ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിലും ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1250 രൂപയാണ് പ്രൈസ് വരുന്നത്. XXXL ആണ് സൈസ്. നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, ഷോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൽ XXLും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ XXLും XXXLും അവൈലബിൾ ആണ്. 1250 പ്രൈസ്. ഓക്കെ, ഞാൻ നിവർത്തി കാണിക്കുന്നത് XXXL സൈസാണ്. ഓക്കെ, 1250 കേട്ടോ. XXLും XXXLും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് നോക്കാം. ഒരു റെഡിഷ് മെറൂൺ ആണ്. റെഡ് അല്ല, ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതിന് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കുറച്ച് നല്ലൊരു ബ്രൈറ്റ്നെസ് കൂടിയൊരു റെഡ് ആയിട്ടാണ് കാണുന്നത്. ആ കളറല്ല കേട്ടോ, ഒരു മെറൂൺ മിക്സ് ആയ റെഡാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പർപ്പിൾ ഷെയ്ഡാണ്, പർപ്പിളാണ് കേട്ടോ ഷെയ്ഡ്. 1250 രൂപയാണ് പ്രൈസ്. എക്സലും അല്ല, എക്സൽ അല്ല, XXLും XXXLും. നെക്സ്റ്റ് ഡിസൈന് യോക്കിൽ നല്ല അടിപൊളി ഹെവി വർക്കാണ്. സിൽവർ കളറ് വർക്കാണ് കേട്ടോ. അതിൽ എന്താ ഫുള്ള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കണ്ടോ, നല്ല അടിപൊളി വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല വർക്ക് വരുന്നുണ്ട്. ഇതിൽ എക്സലും XXLും XXXLും മൂന്ന് സൈസ് അവൈലബിൾ ആണ് കേട്ടോ ഈ ഡിസൈനിൽ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എക്സലും XXLും XXXLും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആണ്. വീഡിയോയിലൊരു ചില്ലി റെഡൊക്കെ ആയിട്ടല്ലേ കാണുന്നത്, പക്ഷെ ആ ഒരു കളറല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ കളറിൽ.
ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലത്തെ വർക്ക് ഉണ്ട്, നല്ല ഹെവി വർക്കാണ്. 1250 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. Okay, next peacock blue ആണ് കേട്ടോ shade. Bottom, shawl peacock blue ആണ് കളറ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൽ എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും കേട്ടോ, മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർപ്പിൾ ഷെയ്ഡാണ് ഇത്. ബോട്ടം സാറ്റിനാണ് കേട്ടോ മെറ്റീരിയൽ. ടോപ്പും ഷോളൊക്കെ ജോർജറ്റ് മെറ്റീരിയലാണ്. ത്രിബിൾ എക്സൽ കേട്ടോ, ഞാൻ നിവർത്തി കാണിക്കുന്നത് ത്രിബിൾ എക്സൽ. എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.